Knanaya ആഴ്ചവട്ടം വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. ചൈതന്യ എക്സലൻസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. ചരിത്രമായി ക്നാ എസ്കേപ്പ് ഫൈവ് പോയിന്റ് സീറോ. ഒരുമയിൽ ഒന്നായി പുന്നത്തറയിൽ ഇടവക ദിനാഘോഷം. The great road round ട്രിപ്പിന് പുതുവേലിയിൽ ഉജ്ജ്വല സ്വീകരണം. വാർത്തകൾ വിശദമായി. ചൈതന്യ എക്സലൻസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടയം social service society father Abraham Mutholath ഫൗണ്ടേഷനുമായി സഹകരിച്ച് കെ എസ് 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 സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ സഹായഹസ്തവും മാർഗദീപവുമായി നിലകൊള്ളുന്ന മഹനീയ വ്യക്തിത്വങ്ങളെ ആദരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഏർപ്പെടുത്തിയ ചൈതന്യ എക്സലൻസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. മുതിർന്ന I A S ഉദ്യോഗസ്ഥനും ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായിരുന്ന ടി കെ ജോസ്, സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ corporation chairman Stephen George ex M L A, Kerala സംസ്ഥാന disability commissioner doctor Baburaj P T, Pathanamthitta ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ഷേർലി സക്കറിയാസ്, റിട്ടയർഡ് തഹസിൽദാറും K S S S board മെമ്പറുമായ ജോർജ് കുര്യൻ പാണ്ഡവത്ത് എന്നിവരെയാണ് അവാർഡിനായി തിരഞ്ഞെടുത്തത്. ചരിത്രമായി ക്നാ എസ്കേപ്പ് ഫൈവ് പോയിന്റ് സീറോ. ടിവിയും ഫോണുകളും ഒക്കെ മാറ്റിവെച്ച് സ്കൂൾ അവധിക്കാലത്ത് സൗഹൃദങ്ങളുടെയും അറിവുകളുടെയും ലോകത്തേക്ക് കുട്ടികൾ നടത്തുന്ന എസ്കേപ്പ് എന്ന നിലയിലാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചിക്കാഗോ കെ സി എസ് ക്നാ എസ്കേപ്പ് ആരംഭിക്കുന്നത്. പരിപാടികളുടെ വൈവിധ്യം കൊണ്ട് കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ പ്രിയങ്കരമായി മാറിയ ഈ പരിപാടിയുടെ അഞ്ചാം സീസൺ ജൂൺ പതിനൊന്ന് മുതൽ പതിനാല് വരെ ഡിസ്പ്ലൈൻസ് കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ച് നടത്തപ്പെട്ടു. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത് കുട്ടികൾ ഈ വർഷത്തെ ക്യാമ്പിൽ പങ്കെടുത്തു. President Jose Anamala, camp director Linson Kaithamala എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ വിജയത്തിനായി പ്രവർത്തിച്ചു. നോർത്ത് അമേരിക്കയിലെ തന്നെ ഇത്തരത്തിൽ ഉള്ള ഏറ്റവും വലിയ ഇവന്റ് ആയാണ് ക്നാ എസ്കേപ്പ് അറിയപ്പെടുന്നത്. പ്രശസ്ത Catholic influencer Paul Keem, doctor Sunil Kappadamkunnil, army officer Jimmy Thannikuzhuppil, Antony Jimmy Vachachira, Chicago police officer Kishore Kannala, father Beans Chethalil തുടങ്ങി നിരവധി പ്രമുഖർ സെഷനുകളായി നേതൃത്വം നൽകി. ബൈക്ക് സ്റ്റണ്ടുകൾ വഴി anti drug, anti bullying campaign നടത്തിയ ബി എം എക്സ് ഷോ ഏറെ ശ്രദ്ധേയമായി. നെയ്തൻ കാരപ്പള്ളി, അലിയ കൈതമലയിൽ എന്നിവരെ ബെസ്റ്റ് ക്യാമ്പന്മാരായി ക്യാമ്പംഗങ്ങൾ തിരഞ്ഞെടുത്തു. മാറ്റ് വിളങ്ങാട്ടുശ്ശേരിയിൽ, ഷാജി പള്ളിവീട്ടിൽ, ടീന നെടുവമ്പുഴ, ക്രിസ് കട്ടപ്പുറം, ഫെലിക്സ് പുത്യാക്കിയിൽ, ജസ്റ്റിസ് ഇടയാലിൽ, ജോമി ഇടയാടിയിൽ, ബെക്സി പൂവന്തറ, എമ പുതിയെടുത്ത്, മഹിമ കാരപ്പള്ളി, വിനീത പെരിക്കലം, ആൻ മറ്റത്തിൽ, മരിയ കുന്നുംപുറത്ത്, എലിസബത്ത് പുഴക്കരോട്ട്, സാന്ദ്ര ഒറ്റക്കുന്നിൽ തുടങ്ങിയവർ വിവിധ കമ്മിറ്റികൾക്ക് നേതൃത്വം നൽകി.
ഒരുമയിൽ ഒന്നായി പുന്നത്തറയിൽ ഇടവക ദിനാഘോഷം. സെന്റ് തോമസ് knanaya കത്തോലിക്ക പഴയ പള്ളിയുടെ ചതുർശതാബ്ദി വർഷത്തിൽ നടത്തപ്പെട്ട ഇടവക ദിനാഘോഷം ഇടവക അംഗങ്ങളുടെ ഒരുമ കൊണ്ടും സഹകരണം കൊണ്ടും ശ്രദ്ധേയമായി. വിശുദ്ധ കുർബാനയ്ക്ക് കിടങ്ങൂർ ഫൊറോന വികാരി ഫാദർ സ്റ്റാനി ഇടത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ബിപിൻ കണ്ടോത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ ടോം പുത്തൻപുരയ്ക്കൽ, ഫാദർ ജിതിൽ കുഴിക്കാട്ടിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. വികാരി ഫാദർ ബിപിൻ കണ്ടോത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു.
ആധുനിക കാലഘട്ടത്തിലെ സാഹചര്യങ്ങൾ, സമ്മർദ്ദങ്ങളൊക്കെ നമ്മളുടെ എല്ലാം മുന്നിലുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ വിശ്വാസം കൈവിടാതെ നമ്മളുടെ ആ ക്രൈസ്തവ മൂല്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മളുടെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ ഇടവകയിലെ ഒട്ടേറെ ആ, ഇടവകാംഗങ്ങൾ നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്നവരും ജോലി ചെയ്യുന്നവരുമാണ്. പക്ഷെ അവരെല്ലാവരും, ഞാനിവിടെ ഇവിടുത്തെ ഇടവകയുടെ തിരുനാൾ ദിനത്തിൽ ഇവിടെ വന്നിരുന്നു. ഒട്ടേറെ പേർ വിദേശ രാജ്യങ്ങളിൽ ഇവിടെ വന്ന് ആ തിരുനാളിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ വരികയും ആ ആഘോഷങ്ങളിലും അതുപോലെ തന്നെ ആ, മറ്റെല്ലാ തിരുക്കർമ്മങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ചടങ്ങുകളിലും പ്രദക്ഷിണം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും വളരെ താല്പര്യപൂർവ്വം പങ്കെടുക്കുന്നത് കണ്ടപ്പോഴാണ് ഇടവകയോടുള്ള, മാതൃ ഇടവകയോടുള്ള കൂറും സ്നേഹവും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
സിനിമാ താരം ജോസുകുട്ടി ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. ഫാദർ സ്റ്റാനി ഇടത്തിപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. നവജീവൻ ഡയറക്ടർ പി യു തോമസ് ആശംസകൾ നേർന്നു. മിഷലിൻ കുട്ടികൾ സമാഹരിച്ച ബെഡ്ഷീറ്റുകൾ പി യു തോമസ് ഏറ്റുവാങ്ങി.
ആ, വളരെയധികം സന്തോഷമുണ്ട്. അച്ഛൻ എന്നെ ഈ ഈ ഒരു പുന്നത്തറ പള്ളിയുടെ നാനൂറാം വർഷം ആഘോഷിക്കുന്ന ഈ ഒരു ഇടവക ദിവസത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാനിവിടെ പലപ്പോഴായി പല പരിപാടികൾക്കും വന്നിട്ടുണ്ട്. അവിടെ പള്ളിയിലെ പെരുന്നാളിനും പല കല്യാണങ്ങൾക്കുമായിട്ട് ഇതിലേക്കൂടെയൊക്കെ പോയിട്ടുള്ള ആളും വന്നിട്ടുള്ള ആളുമാണ്. അപ്പോൾ എനിക്ക് നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിലും ഇവിടെ വരാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്.
ഇടവക ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരത്തിൽ വാർഡ് തലത്തിൽ പതിനെട്ട്, പത്തൊമ്പത്, പതിനൊന്ന് വാർഡുകൾ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സമ്മേളനത്തിന് ജൂബിലി ജോയിന്റ് കൺവീനർ ബിനു പള്ളോന്നിൽ സ്വാഗതം പാരിഷ് കൗൺസിലർ സെക്രട്ടറി ബോബി കടയമ്പള്ളിയിൽ കൃതജ്ഞതയും പറഞ്ഞു. ഇടവകാംഗങ്ങളായ സമർപ്പിതരുടെ സാന്നിധ്യവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഗീത നിശയും ഇടവക ദിനാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പരിപാടിക്ക് വി- വികാരി ഫാദർ ബിബിൻ കണ്ടോത്ത്, അസിസ്റ്റന്റ് വികാരി ഫാദർ ടോം പുത്തമ്പുരയ്ക്കൽ, ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. The great road round ട്രിപ്പിന് പുതുവേലിയിൽ ഉജ്ജ്വല സ്വീകരണം. ഗ്രേറ്റ് ബ്രിട്ടന്റെ മണ്ണിലെ മാഞ്ചസ്റ്ററിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലാം തീയതി ആരംഭിച്ച the great road round ട്രിപ്പിന് ജൂൺ പതിനഞ്ച് ഞായറാഴ്ച രാവിലെ കൂത്താട്ടുകുളം പുതുവേലി സെന്റ് ജോസഫ് knanaya പള്ളി അങ്കണത്തിൽ വെച്ച് പുതുവേലി പൗരസമിതിയുടെയും യുണൈറ്റഡ് ക്ലബിന്റെയും കരോട്ട് പെരുനിലം കൂട്ടായ്മയുടെയും മിത്രം റെസിഡൻസ് അസോസിയേഷന്റെയും മറ്റു കൂട്ടായ്മകളുടെയും സംയുക്തമായി ആവേശോജ്വലമായി സ്വീകരണം നൽകി. തുടർന്ന് പുതുവേലി സെന്റ് ജോസഫ് knanaya പള്ളി പാരിഷ് ഹാളിൽ ചേർന്ന സ്വീകരണ സമാപന സമ്മേളനം വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. പുതുവേലി പള്ളി വികാരി ഫാദർ ജോസഫ് ഈഴാറത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൂടാതെ രാഷ്ട്രീയ സാമുദായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
ഈ ഒരു ഉപവി തീർത്ഥാടക യാത്രയിൽ പങ്കാളിത്തം കൊണ്ടും അതിൻ്റെ ലക്ഷ്യം കൊണ്ടും വിസ്മയിപ്പിക്കുന്ന നിങ്ങൾക്ക് നാലു പേർക്കും ഈ പ്രദേശത്തിൻ്റെ എല്ലാ ആശംസകളും മംഗളങ്ങളും. ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ ദൈവകരങ്ങളിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയും നിങ്ങൾക്ക് നൽകുന്നു.
ഈ സാഹസിക കാർ യാത്ര നടത്തുന്ന സാബു ചാക്കോ, ഷോയി ചെറിയാൻ, റെജി തോമസ്, ബിജു പി മാണി എന്നിവരെ ചടങ്ങിൽ പൊന്നാടയും മെമന്റോയും നൽകി ആദരിച്ചു. ഇനിയൊരു ഇടവേള.
മരിയൻ വോയിസ് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഗ്ലാസ് ആംബുലൻസ്, മികച്ച ഗായക സംഘം, golden mobile mortuary, light and sounds.
ഈശോയേ ആശ്വാസമേകണമേ, വേർപാടിൻ ദുഃഖത്തെ നീക്കിടണേ. വീണ്ടെന്നാൽ കൊഴിയാത്ത പൂക്കളുണ്ടോ? ജനിച്ച മരിക്കാത്ത മനുഷ്യരുണ്ടോ? മരണം വെറുമൊരു യാത്രയല്ലേ, ദൈവഭവനത്തിലേക്കൊരു തീർത്ഥയാത്ര.
ക്രിസ്ത്യൻ ഫ്യൂണറൽ ചടങ്ങുകൾക്ക് എവിടെ തന്നെ ആയിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വർഗീയ യാത്രയ്ക്കായി ഏറ്റവും മിതമായ നിരക്കിൽ Marian voice event management, Kanakkari, Ettumanoor.
Hello അപ്പാ, ഇറങ്ങിയോ?
ഇരുപത്തെട്ട് വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
അഭിവന്ദ്യ മാർ കുര്യാക്കോസ് കുന്നശ്ശേരി അനുസ്മരണം നടത്തി. കോട്ടയം അതിരൂപതയുടെ പ്രഥമ മെത്രോപോലിത്തായ അഭിവന്ദ്യ മാർ കുര്യാക്കോസ് കുന്നശ്ശേരി പിതാവിന്റെ എട്ടാം ചരമവാർഷിക ദിനത്തിൽ പിതാവിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള കോട്ടയം ക്രിസ്തുരാജ് കത്തീഡ്രൽ ദേവാലയത്തിൽ കോട്ടയം അതിരൂപത സഹായ മെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരി പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും അനുസ്മരണ പ്രവർത്തനങ്ങളും നടത്തി. പ്രോ പ്രോട്ടോ സിഞ്ചുലൂസ് ഫാദർ തോമസ് ആനിമുട്ടിൽ, സിഞ്ചുലൂസ് father Michael Vettikattu, chancellor and cathedral വികാരി ഫാദർ തോമസ് ആദോ പിള്ളിൽ, പ്രോക്യുറേറ്റർ ഫാദർ അബ്രഹാം പറമ്പീട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ ഷാനി വലിയ പുത്തമ്പുരയ്ക്കൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. കൈപ്പുഴ സെന്റ് ജോർജ് ഫൊറാന knanaya കത്തോലിക്ക പള്ളിയും കെ സി യൂണിറ്റും സംയുക്തമായി ഈ വർഷം പ്ലസ് ടു, പത്താം ക്ലാസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഇടവകയിലെ കുട്ടികളെ ക്യാഷ് പ്രൈസും മെമന്റോയും നൽകി ആദരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിയ അനീഷ ജോഷി വാരിക്കാട്ടിനെ പ്രത്യേകം അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. ഞായറാഴ്ച രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം നടന്ന ചടങ്ങുകൾക്ക് വികാരി റവറന്റ് ഫാദർ സാബു മാലിത്തുരുത്തിൽ, അസിസ്റ്റന്റ് വികാരി റവ ഫാദർ ജഗിൻ കൊളങ്ങയിൽ, K C C president Joy Vanchiyil, K C C അതിരൂപത വൈസ് പ്രസിഡന്റ് ടോം കരിക്കുളത്തിൽ, കെ സി സി യൂണിറ്റ് ഭാരവാഹികളായ റോയ് കോട്ടിയേരിയിൽ, ജോസ് ആലപ്പാട്ട്, സിറിയക് ഇടുക്കുതറയിൽ, ബോസ് ഇടുക്കുതറയിൽ, റെജി വഞ്ചിയിൽ, കൈക്കാരൻ ജോസ് കണിയാമ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. തൂവാനിസയിൽ ജീസസ് യൂത്ത് ധ്യാനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം കോട്ടയം അതിരൂപത ജീസസ് യൂത്തും കരിസ്മാറ്റിക് കമ്മീഷനും സംയുക്തമായി യുവജനങ്ങൾക്കും കുട്ടികൾക്കുമായി റൂട്ട്സ് ടു റൂട്ട്സ് എന്ന പേരിൽ പ്രാർത്ഥന വർഷമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി അതിരൂപതയിലെ യുവജനങ്ങൾക്കായുള്ള ജീസസ് യൂത്ത് ധ്യാനം കോതനല്ലൂർ തൂവാനിസ പ്രാർത്ഥനാലയത്തിൽ വെച്ച് ജൂൺ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികൾ നടത്തപ്പെട്ടു. ബ്രദർ സണ്ണി തയ്യിൽ നയിച്ച ധ്യാനത്തിൽ അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള മുപ്പത് യുവജനങ്ങളും ജീസസ് യൂത്ത് വോളണ്ടിയർമാരും പങ്കെടുത്തു. അതിരൂപത charismatic commission chairman father Reji Muttathil, അതിരൂപത യുവജന കമ്മീഷൻ ചെയർമാൻ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ എന്നിവർ ധ്യാന ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പരിശുദ്ധാത്മാ അഭിഷേക ആരാധനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ധ്യാനത്തിൽ പങ്കെടുത്ത എല്ലാ യുവജനങ്ങൾക്കും കുമ്പസാരത്തിലൂടെയും സ്പിരിച്വൽ ഷെയറിംഗിലൂടെയും തങ്ങളുടെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് ക്രിസ്തുവുമായി ഐക്യപ്പെട്ട് ജീവിക്കാനുള്ള തീരുമാനമെടുക്കാൻ സഹായകരമായിരുന്നു. കോട്ടയം അതിരൂപത ജീസസ് യൂത്ത് ടീം അംഗങ്ങൾ ധ്യാനത്തിന് നേതൃത്വം നൽകി. V C Vincent AKCAF association director board member. U A ഇയിലുള്ള കേരളത്തിൽ നിന്നുള്ള നൂറോളം കോളേജ് അലുമിനികളുടെ ദുബായ് ഗവൺമെന്റ് അംഗീകൃത സംഘടനയായ അക്കാഫ് association All Kerala College Alumni Forum director board മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട വി സി വിൻസെന്റ് വലിയ വീട്ടിൽ. അരീക്കരക്കാരനായ ഇദ്ദേഹം നിലവിൽ ഉഴവൂർ ഇടവകയിൽ സ്ഥിരം താമസമാണ്. ഇരുപത്തയ്യായിരത്തിൽ അധികം അംഗങ്ങളുള്ള ഈ സംഘടനയിൽ ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിനെ പ്രതിനിധീകരിച്ചാണ് ശ്രീ വിൻസെന്റ് വി സി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയായ ഇദ്ദേഹം കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ദുബായ് knanaya കത്തോലിക്ക കോൺഗ്രസ് president, K C U A chairman, K C Middle East vice chairman, global D K C C joint secretary എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഭാര്യ മിനി എസ് എച്ച് മൗണ്ട് ഇടവക മെയ് ജോ കോട്ടയിൽ മൂന്ന് മക്കൾ അടങ്ങുന്ന കുടുംബം ദുബായിലാണ് താമസം. ചെറുപുഷ്പം മിഷൻ ലീഗ് കണ്ണൂർ റീജിയൻ പ്രവർത്തന വർഷ ഉദ്ഘാടനം. കുടിയേറ്റ പിതാക്കന്മാരുടെ പുണ്യസ്മരണകളാൽ ധന്യമായ മടമ്പത്തിന്റെ മണ്ണിൽ ചെറുപുഷ്പ മിഷൻ ലീഗ് കണ്ണൂർ റീജിയണിന്റെ പ്രവർത്തന വർഷ ഉദ്ഘാടനം നിറപ്പകിട്ടോടെ നടത്തപ്പെട്ടു. കണ്ണൂർ റീജിയണൽ പ്രസിഡന്റ് ബിനീത് വിൽസൺ അടിയായി പള്ളിയിൽ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന പ്രസിഡന്റ് രഞ്ജിത്ത് മുതുപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. ഫൊറോന വികാരി ഫാദർ സജി മെത്താനത്ത് സ്വാഗതം ആശംസിച്ചു. Cherupushpam Mission League Kannur region director father Sibin Koottankallungal ആമുഖ സന്ദേശവും മടമ്പം ഫൊറോന ഡയറക്ടർ ഫാദർ ബിബിൻ അഞ്ചമ്പിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തുകയുണ്ടായി. യോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന വർഷ report regional secretary Alex Jose അവതരിപ്പിച്ചു. കഴിഞ്ഞ വർഷം റീജിയൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വ നിരയിൽ നിന്ന് നയിച്ച സിസ്റ്റർ തെരേസയെ ആദരിക്കുകയും ചെയ്തു. മടമ്പം യൂണിറ്റ് പ്രസിഡന്റ് ഏബൽ സജി ആശംസയർപ്പിച്ചു സംസാരിച്ചു. Cherupushpa Mission League Kannur region vice director sister Christina നന്ദി പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പ്രവർത്തന വർഷത്തെ മികച്ച ശാഖയായി മടമ്പം യൂണിറ്റും മികച്ച മേഖലയായി രാജപുരം മേഖലയും തിരഞ്ഞെടുക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. കൂടാതെ ഇന്നത്തെ പരിപാടിയെ ഏറെ മോടിയുള്ളതാക്കിക്കൊണ്ട് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അവതരിപ്പിക്കപ്പെട്ടു. പരിപാടിക്ക് റീജിയൻ ഓർഗനൈസർ സോനു ജോസഫ് ചെട്ടിക്കത്തോട്ടത്തിൽ, വൈസ് പ്രസിഡന്റ് ജെസിക്ക ജോസ് കൊളക്കോറ്റിൽ എന്നിവർ നേതൃത്വം നൽകി. ചിക്കാഗോ സെന്റ് മേരീസ് knanaya കത്തോലിക്ക ഇടവകയിൽ പോൾ ജേക്കിമിന്റെ നേതൃത്വത്തിൽ യൂത്ത് മിനിസ്ട്രിയുടെ പരിപാടി സംഘടിപ്പിച്ചു. ചിക്കാഗോ സെന്റ് മേരീസ് knanaya കത്തോലിക്ക ഇടവകയുടെ പതിനഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി സെന്റ് മേരീസ് knanaya കത്തോലിക്ക ഇടവകയിലെയും സാക്രഡ് ഹാർട്ട് knanaya കത്തോലിക്ക ഇടവകയിലെയും യുവതീ യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തപ്പെട്ട യൂത്ത് മിനിസ്ട്രി പ്രോഗ്രാമിന് നോർത്ത് അമേരിക്കയിൽ അറിയപ്പെടുന്ന കത്തോലിക്ക വാഗ്മിയും സംഗീതജ്ഞനുമായ പോൾ ജേക്കിം നേതൃത്വം നൽകി. ജൂൺ പതിനാല് ശനിയാഴ്ച വൈകുന്നേരം നാലു മണി മുതൽ ആറു മണി വരെ ഇടവകയിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ട പരിപാടിയുടെ ഭാഗമായി സംഗീതവും നർമ്മവും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടോക്ക് ഷോയോട് കൂടിയാണ് യൂത്ത് നൈറ്റ് സംഘടിപ്പിച്ചത്. Knanaya region youth ministry director father Bins Chethalil പരിപാടി ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ സിജു മുടക്കോടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അനീഷ് മാവേലി പുത്തൻപുര എന്നിവർ സന്നിഹിതരായിരുന്നു. നോർത്ത് അമേരിക്കയിലുടനീളം യാത്ര ചെയ്തു പരിപാടികൾ നടത്തിവരുന്ന പോൾ ജെ കിം കാത്തോലിക്ക വിശ്വാസത്തിന്റെ ആഴമേറിയ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് യുവതി യുവാക്കളെ കത്തോലിക്ക വിശ്വാസത്തിൽ ആഴ്പ്പെടുത്തുന്നതിനും യുവതി യുവാക്കളുടെ സംശയങ്ങൾക്ക് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലും രീതിയിലും വ്യക്തമായി ഉത്തരങ്ങൾ നൽകുന്നതിലും ഏറെ കഴിവുള്ള വാഗ്മിയാണ്. കത്തോലിക്ക സഭയിലെ പല സുപ്രധാന വേദികളിലും പരിപാടികൾ സംഘടിപ്പിക്കാറുള്ള അദ്ദേഹത്തിന്റെ സാന്നിധ്യം പതിനഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ചിക്കാഗോ സെന്റ് മേരീസ് ഇടവകയെ സംബന്ധിച്ച് ഏറെ ദൈവാനുഗ്രഹമായി കാണുന്നു എന്ന് ഫാദർ ബിൻസ് ചേത്തലിൽ അറിയിച്ചു. വീണ്ടും ഒരിടവേള.
K V T V, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ ക്‌നാനായവോയിസ്. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ ക്നാനായ വോയിസിനോടും കെ വി ടി വിയോടുമൊപ്പം. The first live streaming channel for the world Malayalis. Knanaya Voice, nine four four seven four seven five seven three five, eight two eight three six seven five triple eight.
Knanaya Malankara കൂട്ടായ്മ ഒരുക്കി ബെൻസൺവിൽ ഇടവക. ചിക്കാഗോ ബെൻസൺവിൽ തിരുഹൃദയ ക്‌നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗീവർഗീസ് മാർ അപ്രേം തിരുമേനിയുടെ അധ്യക്ഷതയിൽ ക്‌നാനായ മലങ്കര സംഗമം നടന്നു. ഇടവകയുടെ പ്രധാന തിരുനാളിനോടനുബന്ധിച്ച് ആദ്യമായി എത്തുന്ന കൊച്ചുപിതാവിന് ഇടവക സമൂഹത്തിന്റെ പേരിൽ ക്‌നാനായ മലങ്കര സമൂഹത്തോട് ചേർന്ന് ഊഷ്മള സ്വീകരണം നടത്തി. തുടർന്ന് മലങ്കര റീത്തിൽ വിശ്വാസ സമൂഹത്തിന് വേണ്ടി വിശുദ്ധ ബലി അർപ്പിച്ചു. തുടർന്ന് ഹാളിൽ നടന്ന കലാപരിപാടികൾ അഭിവന്ദ്യ പിതാവ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മലങ്കര സമൂഹത്തിൽപ്പെട്ട എല്ലാവരുടെയും സംഗമം നടത്തപ്പെട്ടു. ക്‌നാനായ മലങ്കര സമൂഹത്തിന് ലഭിച്ച ആദ്യ മെത്രാനോടൊപ്പമുള്ള ആദ്യ കൂട്ടായ്മ ഒരു നവ്യാനുഭവമായി ഏവരും പങ്കുവച്ചു. പിതൃദിനം ഉത്സവദിനമാക്കി ബെൻസൺവിൽ ഇടവക. ഷിക്കാഗോ ബെൻസൺവിൽ ക്‌നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ ഫാദേഴ്സ് ഡേ ആഘോഷപൂർവ്വം ആചരിച്ചു. രാവിലെ പത്തു മണിക്ക് അർപ്പിക്കപ്പെട്ട വിശുദ്ധ കുർബാനയിൽ ഫാദർ റോബിൻ അരീപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് മുളവനാൽ സഹകാർമ്മികനായിരുന്നു. വിശുദ്ധ കുർബാനയെ തുടർന്ന് ഇടവകയിലെ എല്ലാ പിതാക്കന്മാരെയും പിതൃസ്ഥാനീയരെയും സവിശേഷമായി ആദരിച്ചു. എല്ലാ പിതാക്കന്മാരുടെയും സമർപ്പണ ജീവിതത്തെയും ആവശ്യം വേണ്ട ദൈവാനുഗ്രഹത്തെയും ഓർമ്മിപ്പിച്ച് കത്തിച്ച തിരികൾ നൽകിയാണ് വൈദികർ പിതാക്കന്മാരെ ആദരിച്ചത്. പ്രാർത്ഥനകളെ തുടർന്ന് ദേവാലയത്തിൽ നിന്നും ഹാളിലേക്ക് പ്രദക്ഷിണമായി ചെന്നു ചേർന്ന പിതാക്കന്മാർ പ്രത്യേകമായി അലങ്കരിച്ചു വെച്ചിരുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുസ്വരൂപത്തിന് മുൻപിൽ തിരികൾ സമർപ്പിച്ചു. വിമൻ മിനിസ്ട്രിയാണ് ക്രമീകരണങ്ങൾക്ക് പ്രധാനമായും നേതൃത്വം നൽകിയത്. മേഴ്സി ചെമ്മാലിക്കുഴിയുടെ നേതൃത്വത്തിലുള്ള വിമൻ മിനിസ്ട്രി എല്ലാവർക്കും വിഭവസമൃദ്ധമായ ഹോം മെയ്ഡ് ഭക്ഷണവും ക്രമീകരിച്ചിരുന്നു. മനോഹരമായ രീതിയിൽ ഇന്നത്തെ ആഘോഷ ക്രമീകരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വിമൻ മിനിസ്ട്രിക്ക് മെൻ മിനിസ്ട്രി പ്രതിനിധീകരിച്ച് സജി അറപ്പുറം നന്ദി അർപ്പിച്ചു. വിമൻസ് മിനിസ്ട്രിക്കൊപ്പം ഇടവക ഫാദർ തോമസ് മുളവനാൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ബിൻസ് ചേത്തലിൽ, ഇടവകയുടെ ട്രസ്റ്റിമാരായി തോമസ് നെടുവാമ്പുഴ, മത്തിയാസ് പുല്ലപ്പള്ളി, സാബു മുത്തോലം, കിഷോർ കണ്ണാല, ജെൻസൺ ഐക്കരപ്പറമ്പിൽ എന്നിവരും പരിപാടികളുടെ സുഗമമായ നടത്തിപ്പിന് നേതൃത്വം നൽകി. മൂന്നാമത് യു കെ ക്‌നാനായ മലങ്കര കത്തോലിക്ക കുടുംബസംഗമം. യു കെയിലെ ക്‌നാനായ മലങ്കര സമൂഹത്തിന്റെ മൂന്നാമത് കുടുംബസംഗമം വൂൾവർഹാംപ്ടൺ സെന്റ് പാട്രിക് ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. കോട്ടയം അതിരൂപത സഹായ മെത്രാൻ ഗീവർഗീസ് മാർ അപ്രേമിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിച്ച വിശുദ്ധ കുർബാനയിൽ ഫാദർ ജോഷി കൂട്ടങ്കൽ, ഫാദർ കുര്യാക്കോസ് തടത്തിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു.
ഫാദർ സുനി പടിഞ്ഞാറക്കര പരിപാടിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു. ഫാദർ ഷഞ്ജു കൊച്ചുപറമ്പിൽ സന്നിഹിതനായിരുന്നു. തുടർന്ന് നടന്ന സമ്മേളനം അഭിവന്ദ്യ പിതാവ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ യു കെയിലെ knanaya മലങ്കര സമൂഹത്തിന്റെ മുൻ വർഷങ്ങളിലെ പ്രവർത്തന പരിപാടികൾ വിശദീകരിക്കുകയും ഭാവി പരിപാടികളെക്കുറിച്ച് ചർച്ച നടത്തപ്പെടുകയും ചെയ്തു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നാൽപ്പതോളം കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. യു കെയിലെ knanaya മലങ്കര കത്തോലിക്ക വിഭാഗത്തിന്റെ കോർഡിനേറ്റേഴ്സ് പരിപാടിക്ക് നേതൃത്വം നൽകി. ബ്രദർ മോസസ് പുതുപ്പള്ളിമാലിൽ ഡീക്കൻ പട്ടം സ്വീകരിച്ചു. ന്യൂയോർക്ക് ലോങ് ഐലൻഡിലെ സെന്റ് സ്റ്റീഫൻസ് knanaya കത്തോലിക്ക പള്ളി ഇടവകയിൽപ്പെട്ട പുതുപ്പള്ളിമാലിൽ സ്റ്റീഫൻ ആൻഡ് ലൗലി ദമ്പതികളുടെ മകൻ ബ്രദർ തോമസ് ജൂൺ ഏഴാം തീയതി ശനിയാഴ്ച കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ടിൽ നിന്നും ഡീക്കൻ പട്ടം സ്വീകരിച്ചു. ന്യൂയോർക്ക് സിറ്റിയിലെ ബ്രൂക്ലിൻ രൂപത സഹായ മെത്രാൻ ബിഷപ്പ് ജെയിംസ് മാസ സഹകാർമ്മികനായിരുന്നു. ഷിക്കാഗോ രൂപത വികാരി ജനറൽ knanaya റീജിയണൽ ഡയറക്ടറുമായ ഫാദർ തോമസ് മുളവനാൽ, റോക്ക് ലാൻഡ് വികാരി ഫാദർ ബിബി തറയിൽ, ന്യൂജേഴ്സി വികാരി father Lijo Kochuparambil, New York saint Joseph major seminary theology പ്രൊഫസർമാർ എന്നിവർ ശുശ്രൂഷയിൽ സഹകാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ മാത്യു മേലടുത്ത് സ്വാഗതം അർപ്പിച്ചു. ഡി ആർ ലിസി ജോസഫ് വട്ടക്കളം നന്ദി പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചൈതന്യ എക്സലൻസ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. ചരിത്രമായി ക്നാ എസ്കേപ്പ് ഫൈവ് പോയിന്റ് സീറോ. ഒരുമയിൽ ഒന്നായി പുന്നത്തറയിൽ ഇടവക ദിനാഘോഷം. The great road round ട്രിപ്പിന് പുതുവേലിയിൽ ഉജ്ജ്വല സ്വീകരണം. knanaya ആഴ്ചവട്ടം വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.